പ്രേക്ഷകരുടെ കണ്ണ് നനച്ച് താവം നാടകോത്സവത്തിലെ പ്രൊഫഷണൽ നാടകങ്ങൾ. താവം കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നാടകോത്സവത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകളാണ് പങ്കെടുക്കുന്നത്.
കൊടുക്കില്ല ഞാൻ. ഇന്ന് വരെ ഒരു സ്റ്റുഡന്റും ഗംഗമാഷം വെച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടില്ല.
പറയണ.
നീ എന്താ പേടിപ്പിക്ക?
ജാനകിക്കുട്ടി, ഇതാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
പ്രകാശത്തിലും നിഴലിലും തീർത്ത രംഗങ്ങൾ. സംസ്ഥാനത്തെ മികച്ച പ്രൊഫഷണൽ നാടക ട്രൂപ്പുകളാണ് താവം നാടകോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി AV അജയകുമാറാണ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തത്.
ഈ നാടകത്തിന്റെ പിറകിലുള്ള ചാലകശക്തി ആരാണെന്ന് ഞാൻ കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രനും ചന്ദ്രന്റെ കുടുംബാംഗവും എന്റെ വിദ്യാർത്ഥി സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്, എന്റെ നാട്ടുകാരിയാണ് രേണുകയാണ് ചായയൊക്കെ തന്ന് സ്വീകരിക്കുകയൊക്കെ ചെയ്തത്. സന്തോഷും ചന്ദ്രനുമാണ് ഇതിന്റെ സാരഥികൾ എന്നുകൂടി അറിയുമ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ ശക്തി പകരാൻ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു അഭ്യർത്ഥന. ഈ നാടകോത്സവം നടക്കുമ്പോൾ സ്വാഭാവികമായും നാടകം എന്തിന് കളിക്കണം, എന്താണ് നാടകം?
ആദ്യ ദിവസം സങ്കീർത്തനയുടെ കാലം പറക്കണ് എന്ന നാടകമാണ് അരങ്ങേറിയത്. ഓരോ രംഗവും പ്രേക്ഷകരുടെ കയ്യടി നേടി. അഭിനയ മികവ് കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു നാടകം. കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകവും അരങ്ങേറി. PP Santhosh, K Santhosh, M Chandran, KV Manoj, T Chandran തുടങ്ങിയവരാണ് നാടകോത്സവത്തിന് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരം അജന്തയുടെ വംശം, സൗപർണികയുടെ താഴ്വാരം എന്നീ നാടകങ്ങളും ഇനി അരങ്ങേറും. News bureau, Pazhayangadi.